കോൺഗ്രസ്സുകാരൊരു കടുവെട്ടി പണി ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. കഴിഞ്ഞ ദിവസമായിരുന്നു, അധികമാരും അറിയാനും വഴിയില്ല. അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇത്തിരി കാടുകെട്ടി തന്നെ, പക്ഷേ എല്ലാം നടക്കാത്ത ആഗ്രഹങ്ങൾ. ഇതൊരു ഒന്നൊന്നര ആഗ്രഹമായി പോയി. എന്താണെന്നറിയോ? ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞായിരുന്നറിയോ ഒരു കോൺഗ്രസിൻ്റെ എം പി. എന്താ പറഞ്ഞത്? ദക്ഷിണേന്ത്യയെ നമ്മുടെ ഉത്തരേന്ത്യയിൽ നിന്നും വേർപെടുത്തണമെന്ന്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതുവരെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പഹയൻ. എനിക്ക് തോന്നുന്നത് ഇത് കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ള ഹൈക്കമാൻഡിൻ്റെ ഒരു തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ അവരുടെ മനസ്സിലും ഇതായിരിക്കാം, ഇന്ത്യയെ വിഭജിച്ച് രണ്ടാക്കണം. എങ്കിൽ പിന്നെ എളുപ്പമായല്ലോ. ഭാരത് ജോഡോ യാത്ര ഉത്തരേന്ത്യയുടെ ഈ അറ്റത്തു നിന്നും അങ്ങറ്റത്തേക്ക് പോയാൽ മതി, ദക്ഷിണേന്ത്യയിലോട്ട് വരണ്ട. അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുടെ അറ്റത്തു നിന്നും ഇങ്ങോട്ട് വന്നാൽ മതി. ഇന്ത്യ രണ്ടാക്കുമ്പോൾ കോൺഗ്രസിനെ ഭരിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ? പണ്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വിഭജിച്ചതും ഇതേ ബുദ്ധി തന്നെ. ഇപ്പോഴല്ലേ മനസ്സിലായത് രാഹുൽ ഗാന്ധിയുടെ കാഞ്ഞ ബുദ്ധിയാണെന്ന്. ഭാരത് ജോഡോ യാത്രയുടെ ഒടുവിൽ അണികളുടെ മനസ്സിൽ എന്താണ് ആരാ വിഷം കുത്തിക്കയറ്റിയത്? ഭാരത് തോടോ. ഇനിയിപ്പോളേ മൂപ്പരിപ്പം നടത്തുന്നില്ലേ ഒരു ഭാരത് ന്യായ് യാത്ര, അത് അവസാനിക്കുന്ന മുറയ്ക്ക് അതൊരു അന്യായ യാത്രയായി മാറും, ഒരു സംശയവുമില്ല. ഡി കെ സുരേഷിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഡി കെ സുരേഷ് പേര് വല്ല സാമ്യമുണ്ടോ? കർണാടകയിലെ ബിരുദനാണ്, കർണാടകയിലെ ഏക ലോക്സഭാ അംഗം. ആരുടെ ചേട്ടനറിയോ? അവിടുത്തെ kpcc അധ്യക്ഷൻ ഡി കെ ശിവകുമാറിൻ്റെ സഹോദരൻ. ഈ ഇദ്ദേഹമാണ് ലോക്സഭയിൽ ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിക്കണമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ ബുദ്ധി കൂടിയോ കുറവോ? ബുദ്ധി കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ബിജെപി ഭരിക്കുന്നൊരു ഫെഡറൽ ജനാധിപത്യ സർക്കാർ അവരോട് പറയുകയാണ് തങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന്. നവരാഷ്ട്രമെന്നും ഏകരാഷ്ട്രമെന്നൊക്കെ പറഞ്ഞ് ബിജെപി ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ അഭിമാനപൂർവ്വമാണ് വെച്ചു പ്രദർശിപ്പിക്കുന്നത്. ഇത് പറയാൻ കോൺഗ്രസ്സുകാർക്ക് മാത്രമേ സാധിക്കൂ, ബെസ്റ്റ് കക്ഷികളാണ്. ഒരു വശത്ത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര, എന്നിട്ട് മറുവശത്ത് കർണാടകയിലെ എം പി വക ഭാരത് തോടോ. എന്തായാലും ഇത് നല്ലൊരു കാര്യമല്ല. ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ കടുത്ത പ്രതിഷേധമായിരുന്നു ബിജെപി എം പിമാർ. എന്തിന്? കോൺഗ്രസിനകത്ത് ചില എം പിമാർ വരെ കടുത്ത രീതിയിൽ ഇതിനെതിരെ പ്രതികരിച്ചു. ബിജെപി എം പിമാർക്ക് ഇത് പറയാൻ പോലും നാണക്കേടാണ്. കാരണം എന്നറിയോ, ഇന്ത്യയെ വെട്ടിമുറിക്കുക, ഇത് എവിടെ നിന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? അതും ഈ ആധുനിക കാലത്തിൽ ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിക്കണം, പ്രത്യേക രാഷ്ട്രം വേണം.
ഇതിന് മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും വ്യക്തമായി മറുപടി പറയണമെന്ന് ബി ജെ പി എം പിമാർ പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. എന്നിട്ട് എന്തായി? കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒന്നാണെന്നും ഒന്നായി തുടരുമെന്നും ഞങ്ങൾക്കതിൽ യാതൊരു മാറ്റവും വേണ്ടെന്നും ഒടുവിൽ പറഞ്ഞു. ആരാ? മല്ലികാർജുന ഖാർഗെ, സാക്ഷാൽ ഖാർഗെ പറഞ്ഞു. പറയേണ്ടി വന്നു. മാപ്പ് പറഞ്ഞിരിക്കുന്നു ഖാർഗെ. എന്താ കാര്യം ഇദ്ദേഹം പറയാൻ? ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വിഹിതം അനുവദിച്ചതിൽ കുറവുണ്ട്, ദക്ഷിണേന്ത്യക്ക് കുറഞ്ഞുപോയി, ഉത്തരേന്ത്യക്ക് കൂടിപ്പോയി. ഈ വീക്ഷണത്തിലാണ് ഡി കെ സുരേഷ് ഇങ്ങനെ ദക്ഷിണേന്ത്യയെ വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞത്രേ. ഖാർഗെയുടെ വിശദീകരണമാണ്. സുരേഷും ലോക്സഭയിൽ പറഞ്ഞത് അങ്ങനെയാണ്. എന്തായാലും അധികമൊന്നും മിണ്ടണ്ട എന്ന് ലോക്സഭാ അധ്യക്ഷനും റൂളിംഗ് നൽകി. എന്തായാലും കൊള്ളാം. ബാംഗ്ലൂർ റൂറലിൽ നിന്നും ജയിപ്പിച്ച് വിട്ടതാണ് ഈ മാന്യദേഹത്തെ. ലോക്സഭാ അംഗമായി അന്ന് സത്യപ്രതിജ്ഞ ചെയ്തതാണ്, ഒരു ഉളുപ്പുമില്ലാതെ. അന്ന് അറിയണ്ടായിരുന്നു, അന്ന് പറയാ, അന്ന് മനസ്സിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? കാണുമായിരിക്കാം. അന്ന് അദ്ദേഹം പറയാത്തെന്താ? എനിക്ക് ദക്ഷിണേന്ത്യയിൽ പ്രത്യേക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞില്ല. സർദാർ വല്ലഭായ് പട്ടേലടക്കം ഉരുക്കുമുഷ്ടിക്കാർ അണിനിരന്ന് അവിഭക്ത ഇന്ത്യയ്ക്ക് മാറ്റിയതാണ് ഒരു കാലത്ത്. അതിനെയാണ് ഈ ചോദ്യം ചെയ്യുന്നത്. എന്തായാലും ഒരു നിമിഷം പോലും ഈ ഡി കെ സുരേഷ് പാർലമെന്റിൽ എം പി ആയിരിക്കാൻ യോഗ്യനല്ല എന്ന് ഞാൻ പറയും. നിങ്ങളോ? പുറത്തിറക്കി വിടണം. എത്തിക്സ് കമ്മിറ്റിക്കൊന്നും വിടരുത് ഈ വിഷയം. ഒരു നിമിഷം പോലും ഇനി ആ കസേരയിലിരിക്കാൻ യോഗ്യനില്ലാത്ത സുരേഷിനെ പുറത്തേക്ക് പറഞ്ഞു വിടുക തന്നെ വേണം. പിന്നെ ഒരല്പം മാന്യന്മാരായതുകൊണ്ട് ബി ജെ പി എം പിമാർ അത് ചെയ്തില്ല. ഇനിയും ആവർത്തിച്ചാൽ ചെയ്യും അവർ. ഇനി രാഹുൽ ഗാന്ധിയുടെ മറുപടി എന്താണെന്ന് ഇതുവരെ വന്നിട്ടില്ല. അത് പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല. എന്തായാലും ഇതൊരു കാഞ്ഞ വിത്ത് തന്നെ കർണാടകത്തിൽ നിന്നുള്ള. നോക്കാം ഇനി എന്താവുമെന്ന്.